അപ്പോൾ അത് നമ്മൾ മുഖം കഴുകി വന്നപ്പോൾ നോക്കിയേ, മുഖത്തിൻ്റെ ഒരു ചേഞ്ച് കണ്ട, നല്ല സോഫ്റ്റും അതേപോലെ തന്നെ നല്ല സ്മൂത്തൊക്കെ ആയിട്ട് കേട്ടോ. നമുക്ക് ആ അരിപ്പൊടിയുടെ കൂടെ ആ ഗ്ലിസറിനൊക്കെ ചേർത്തിട്ടപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് അടിപൊളിയല്ലേ? ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ അരിപ്പൊടി വെച്ചിട്ട് നല്ല ഒരു ഫേസ് പാക്കാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എല്ലാ എപ്പോഴും ഉണ്ടാവും. അത് നമ്മൾ പച്ചരി പൊടിച്ചിട്ടുള്ള, നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ളതാണെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ ഇപ്പോൾ കടയിലത്തെ ആയാലും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് രണ്ട് മൂന്ന് കൂട്ടം ഐറ്റംസും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്നത്. അരിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം വൈറ്റനിങ് ചെയ്യാനായിട്ട് വളരെയധികം ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. അരിപ്പൊടിയും നമ്മുടെ തൈരും മാത്രം കൂടി നമ്മൾ വെറുതെ മുഖത്തിട്ടാലും വളരെ നല്ലതാണ്. തൈരില്ലെങ്കിൽ പാലും കൂടി ചേർത്തിട്ട് നമുക്കത് മുഖത്തൊരു ഇങ്ങനെ ഒരു ക്രീം പരുവത്തിൽ നമുക്ക് മുഖത്തേക്ക് ഇടുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളപ്പോൾ ഫസ്റ്റ് നമ്മളിന്ന് നമ്മുടെ അരിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറൊക്കെയാണ് കേട്ടോ. നമ്മളിന്ന് പാലിലോ തൈരിലോ ഒന്നല്ല നമ്മൾ ഈ ഒരു പാക്ക് ഇവിടെ ഇടാൻ പോണത് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനും അതേപോലെ തന്നെ നമുക്ക് സ്കിന്നൊക്കെ എന്തെങ്കിലും ഒരു ഒരു റിപ്പയർ ചെയ്യേണ്ട ഒരു ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ മുഖത്ത് അവിടെ ഇവിടെയും കുത്തൊക്കെ വരില്ലേ, കറുപ്പ് കുത്തുകൾ, ഡബിൾ കളർ പോലെയൊക്കെ പിഗ്മെൻറ്റേഷൻ പോലെയൊക്കെ വരികയാണെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റണ ഒരു അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ. മുഖത്തത്തെ എന്ത് പ്രശ്നത്തിനും, അതായത് മുഖത്തുണ്ടാവണ ഈ കുത്തു കോമ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അനാവശ്യമായിട്ട് നമ്മുടെ മുഖത്ത് സ്കിന്നിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ മാറാനൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ആദ്യം നമ്മൾ കുറച്ച് അരിപ്പൊടി എടുത്തു, ചെറിയ ടീസ്പൂണിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള അല അലോവേര ജെല്ലുണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. ആയുർവേദ കടയിലും സ്റ്റേഷനറി കടയിലൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. അത് ഈ വെളുത്ത അലോവേര എടുക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അലോവേര പച്ച കളറിൽ കിട്ടും, നമ്മുടെ മുഖത്തേക്കൊക്കെ നല്ലത് നമുക്ക് വെളുത്ത അലോവേരയാണ് കേട്ടോ എടുക്കാൻ നല്ലത്. ഇതിപ്പോൾ ഞാൻ മേടിച്ചത് നമുക്ക് കുറച്ച് ഐറ്റംസുകളൊക്കെ പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ നല്ല ഫ്രഷായിട്ട് നല്ല എന്താ പറയുക നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് ഇതിന്, ഉണ്ട് നല്ലൊരു മണമൊക്കെ ഉണ്ട്. നമ്മുടെ മറ്റേത് ഒറിജിനൽ വീട്ടിലുണ്ടെങ്കിൽ അതായാലും മതി, ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ മേടിച്ചിട്ട് അത് തേക്കാം. അതാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് നമുക്ക് ഗ്ലിസറിൻ വേണം കേട്ടോ. ഗ്ലിസറിൻ നേരിട്ട് ഒന്നിലും അപ്ലൈ ചെയ്യാൻ പാടില്ല. നമുക്ക് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പാക്കിൽ കൂടെ മാത്രമാണ് നമ്മൾ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എല്ലാതും ഇത്തിരീശേ വേണ്ടൂ. ഇനിയിപ്പോൾ കഴുത്തിലേക്ക് ഇടണം, ഞാൻ മുഖത്തേക്ക് മാത്രമേ ഇടുന്നുള്ളൂ. കഴുത്തിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ റോസ് വാട്ടർ, ഞാൻ റോസ് മേരി എന്ന് പറയാനാണ് വന്നത് പെട്ടെന്ന്.
റോസ് വാട്ടറിൻ്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചാലിക്കാനായിട്ടുള്ള അളവ്. ഇപ്പോൾ ഇത് നമ്മൾ ചാലിച്ച് കഴിഞ്ഞിട്ട് ഇത്തിരി കൂടുതലായി ഇത്തിരി അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെയായിട്ട് ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ കണ്ടോ? അപ്പം നമ്മൾ ഈ വൈറ്റനിങ് ക്രീമൊക്കെ തേക്കണ ആ ഒരു പരുവത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതാ. അപ്പം നമ്മൾ ഏതൊരു സാധനം ചെയ്യായാലും അപ്പം തന്നെ മുഖത്തേക്ക് ഇടാൻ പാടില്ല. ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടിയിട്ട് നമ്മളൊരു ചെപ്പിൽ ആക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്യണ പോലെ ആക്കി മുഖത്തേക്ക് എന്നും ചെയ്താലും നല്ലതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഓരോ ഐറ്റംസും നമ്മുടെ സ്കിന്ന് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളിയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ആക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഡെയിലി നമ്മൾ ഇതൊന്നും ചെയ്യണമെന്നൊന്നുമില്ല, ഇതേപോലെ ആക്കിയെടുക്കണമെന്നില്ല. സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ഡെയിലി മുഖത്തേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ ഒരു ദിവസത്തേക്ക് മാത്രമായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഇത്രയ്ക്ക് എടുത്താൽ മതി കേട്ടോ. നമുക്ക് പുറത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം, കേട് വരണതല്ല കേട്ടോ. അപ്പോൾ നമുക്കിത് മുഖത്ത് ഇട്ട് കൊടുക്കാം. ഗ്ലിസറിൻ നമുക്ക് നേരിട്ട് ഒരു ഇതിനും നമ്മൾ നേരിട്ട് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇതേപോലെയൊക്കെ പാക്കുകളിൽ വേണം ചെയ്യാനായിട്ട്. ഞാൻ എപ്പോഴും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഗ്ലിസറിൻ നല്ല കളറ് കൊണ്ടുവരുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കളറ് മാത്രമല്ല, നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റും അതേപോലെ നല്ല സ്മൂത്തൊക്കെ ആക്കി കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ പ്രായം കുറച്ച് കൊണ്ടുവരാൻ പറ്റിയ ഐറ്റംസാണ് ഗ്ലിസറിൻ. അത് വിചാരിച്ചിട്ട് അത് തന്നെ നേരിട്ട് മുഖത്തേക്ക് ഇടാനും പാടില്ല കേട്ടോ. ഗ്ലിസറിൻ നിങ്ങൾ അടുപ്പിച്ച് ഗ്ലിസറിൻ്റെ പാക്ക് മാത്രം ചെയ്ത് കഴിഞ്ഞാലും നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ഡെയിലി വേണമെങ്കിൽ മുഖത്തിടാം. വേറെ നമ്മളിതിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പുറത്തുനിന്ന് നമ്മൾ ക്രീമുകളൊക്കെ മേടിക്കുന്ന അതേ ഗുണം തന്നെയാണ് നമുക്ക് ഇതിന് കിട്ടാൻ പോണത്. വെറുതെ അതിൽ നമ്മൾ എന്തൊക്കെയാണ് ചേർത്ത് കൊടുക്കണേന്നുള്ളത് അറിയില്ല. നമ്മളെന്നോ ഒരു ഇതിൽ ഇങ്ങനെ ന്യൂസ് കണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനത്തെ ക്രീമുകളൊക്കെ മേടിക്കുന്നവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഇതേപോലെ നമ്മുടെ വീട്ടിൽ ചെയ്ത് വെക്കാന്നുണ്ടെങ്കിലും അതല്ലേ നല്ലത്. ഈ അരിപ്പൊടിയിലുള്ളത് കൊണ്ട് നമുക്കൊരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റും കൂടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് നമുക്കിത് ചെയ്യുമ്പോൾ ആ മസാജും കാര്യങ്ങളും കൂടി കിട്ടുമ്പോഴുണ്ടല്ലോ നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടാൻ പോണത്.
അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നമ്മുടെ ഈ കവിളൊക്കെ തൂങ്ങി വരുന്നുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ, ഇതേപോലെ നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനൊന്നും ഒരു തൂങ്ങലോ അതേപോലെ പ്രായത്തിൻ്റേതായുള്ള ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. നമ്മുടെ മുഖത്തേക്ക് പ്രായമേ തോന്നിക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുഖത്തേക്കൊരു എനക്കൊക്കെ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ബ്ലഡിൻ്റെ രക്തോട്ടമൊക്കെ അങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട് നമ്മൾ ആദ്യത്തെ മസാജിങ് കഴിഞ്ഞപ്പോൾ. അല്ലാണ്ട് ഒരു പാക്ക് ഇട്ടാലും ഞാൻ പറയണു, ഒരു വെറുതെ നിങ്ങളൊരു പാക്ക് ഇട്ടുകൊണ്ട് നിങ്ങളുടെ മുഖത്തിന് ഒരു ചേഞ്ചും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് നമുക്കൊരു നല്ല രീതിയിലൊരു മസാജ് കൊടുത്താൽ മാത്രമാണ് നമ്മുടെ മുഖത്തിന് ഒരു ചേഞ്ച് വരുള്ളൂ. ആ മസാജിലൂടെ മാത്രമാണ് നമുക്ക് ഉള്ളിലോട്ട് ഇത് അബ്സോർവായി നമ്മുടെ സ്കിന്നിനുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ മുഖ സ്കിന്നിൽ കുറേ അനാവശ്യ കളറുകളൊക്കെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെലാനിൻ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലാവണതുകൊണ്ടാണ്. അതൊരു ഹോർമോൺ ചേഞ്ചാണ്. അപ്പോൾ അങ്ങനെ വന്നു എന്ന് വിചാരിച്ചിട്ട് ആരും പേടിച്ചൊന്നും ഇരിക്കണ്ട. നമുക്ക് ഇങ്ങനത്തെ പാക്കുകളൊക്കെ നിങ്ങളുടെ സ്കിന്നിനെ സെറ്റാക്കി കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേച്ചിട്ട് ഇപ്പോൾ ഇത്രയ്ക്കും കൂടിയും ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ ഇത് ബാക്കിയുണ്ടെന്ന് വെച്ചാൽ നമുക്ക് നമുക്കൊരു ചെപ്പിൽ ചെറിയൊരു ചെപ്പിലാക്കിയിട്ട് എടുത്ത് വയ്ക്കാം. രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി അരിപ്പൊടിയുടെയും അതേപോലെ തന്നെ നമ്മൾ ഇട്ടേക്കണ അളവുകളും ഇത്തിരീശേ വേണ്ടു. കൂടുതൽ വെക്കണമെങ്കിൽ മാത്രമാണ് ഞാൻ മുൻപ് പറഞ്ഞ ഒരു കാര്യം ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം നമ്മ വേണ്ടു, പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം നമ്മുടെ മുഖത്തിട്ടിട്ട് ഒന്ന് കഴുകിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ മുഖം നല്ലൊരു കൊറിയൻ സ്കിന്ന് പോലെയായിട്ട് മാറിയിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. നമ്മുടെ കൊറിയൻകാരുടെ മിക്ക പാക്കിലും പച്ചരി, അരിപ്പൊടി അങ്ങനത്തെയൊക്കെയാണ്. ഈ ഒരു പാക്കും കൂടി നിങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ നല്ലതാണ്. ഇപ്പം തന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കവളത്തൊക്കെ നല്ലൊരു ചേഞ്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് നേരം തന്നെ വേണ്ടു കേട്ടോ. ഇത് മറ്റുള്ള പാക്കുകളുടെ പോലെ വലിഞ്ഞ് ഇതാവുന്നില്ല, നമുക്ക് ടൈറ്റ് അങ്ങനത്തെ ഒന്നും വരില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ കഴുകിയിട്ട് നിങ്ങളിതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഖം കഴുകി വന്നു, നല്ല റിസൾട്ട് തന്നെയായില്ലേ. ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയില്ലേ പാക്കുകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ഇപ്പം നല്ല ഞാനും കുറച്ച് ദിവസമൊക്കെ ആയി. അന്ന് ശനിയാഴ്ച നമ്മൾ ആ ഒരു കാപ്പിപ്പൊടിയുടെ പാക്ക് ഇട്ടതല്ലേ, അതിൻ്റെ പിറ്റേ ദിവസത്തേക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ റിസൾട്ട് നമുക്ക് പിറ്റേ ദിവസത്തേക്കാണ് ഒത്തിരിയും കൂടി ബ്രൈറ്റൊക്കെ ആയിട്ട് നമുക്ക് കാണാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആരൊക്കെയോ പറഞ്ഞു അത് തള്ളലാണെന്നൊക്കെ. അത് അങ്ങനെ പിറ്റേ ദിവസം എടുത്ത ഫോട്ടോയാണ് ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വേറെ യാതൊരു മേക്കപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് കാപ്പിപ്പൊടി വെച്ചിട്ട് നമ്മുടെ മുഖത്തിന് വന്ന ആ ഒരു മാറ്റമാണ് ഞാനത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ഓരോ പാക്കുകൾ നമ്മളോട് പറയുമ്പോൾ നല്ല രീതിക്കും സത്യസന്ധമായിട്ടൊക്കെ റിസൾട്ട് കിട്ടിയിട്ട് തന്നെയാണ് നമ്മളോട് പറയണത്. അപ്പോൾ ഇപ്പോഴത്തെ നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലിസറിനൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് ഇടുകയാണെങ്കിൽ നമുക്കും കൊറിയൻ ഗ്ലാസ് സ്കിന്നൊക്കെ നമുക്ക് വീട്ടിലൊക്കെ വീട്ടിലിരുന്നിട്ട് കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിലൊക്കെ നമുക്കും ഇതേപോലെ നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് നാച്ചുറലായിട്ട്, ബാക്കിയുള്ളതൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ എന്തെങ്കിലും ഇടണവരിട്ടോ കുഴപ്പമൊന്നുമില്ല. കുറച്ചൊക്കെ വെയിലൊക്കെ അതൊക്കെ കൊള്ളുമ്പോൾ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഒഴുകി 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 ഇങ്ങോട്ട് പോരല്ലേ. പിന്നെ നമ്മുടെ ആ ഒരു ടെക്സ്ചറേ മാറി കിട്ടും, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ തന്നെ പോയി കിട്ടും. അപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ മുഖത്തെ കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് പേർക്കൊക്കെയാണ് ഹൈപ്പിങ്ങിൻ്റെ ഓപ്ഷനുള്ളൂ. അത് നമ്മൾ ഓരോ ഫ്രണ്ട്സിനും മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആർക്കൊക്കെ കൊടുക്കണമെന്നുള്ളത് അവർക്ക് കാണാൻ പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് മൂന്നാൾക്കേ ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കത് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസൊക്കെ മറ്റുള്ള ചാനലുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കാണുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ അതും നിങ്ങൾ മുഴുവനായിട്ടൊക്കെ ഒന്ന് കാണാനായിട്ട്, സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡോളേഴ്സിൻ്റെ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഇതൊക്കെ അറിയാം, ഡോളേഴ്സിൻ്റെ വരവ് വളരെ സ്ലോ ആണ്. വണ്ടി വിളിച്ചിട്ട് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് വന്ന് കയറണില്ല, അക്കൗണ്ടിലോട്ട് വന്ന് കയറണില്ല, ഭയങ്കര സ്ലോ ആണ്. എനിക്ക് മാത്രമല്ല ബാക്കി ഉള്ളവർക്ക് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര സ്ലോ ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.